കോഴിക്കോട് താമരശ്ശേരിയിൽ സഹവിദ്യാർത്ഥികളുടെ ആക്രമണത്തിൽ പതിനഞ്ചുകാരനായ ഷഹബാസ് കൊല്ലപ്പെട്ടത് വളരെ സങ്കടത്തോടെയാണ് ഓരോ മലയാളിയും കേട്ടറിഞ്ഞത്. പതിനഞ്ചുകാരൻ കൊല്ലപ്പെട്ട കേസിൽ പ്രതികൾക്ക് എതിരായ ആരോപണങ്ങൾ ഗൗരവമെന്ന് കോടതി നിരീക്ഷിച്ചു. പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി. കേസിൽ കക്ഷി ചേരാനുള്ള ഷഹബാസിന്റെ പിതാവ് അപേക്ഷ അനുവദിക്കുകയും ചെയ്തു. പ്രതികളായ വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷ ഈ മാസം ഇരുപത്തിയഞ്ചിന് പരിഗണിക്കുന്നതായി മാറ്റി. കേസിൽ കുറ്റാരോപിതരായ ആറ് വിദ്യാർത്ഥികളുടെ കോഴിക്കോട് വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിലാണ്. ഇവരുടെ ജാമ്യാപേക്ഷ നേരത്തെ കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളിയിരുന്നു. Elettil Vattoli M J higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു കൊല്ലപ്പെട്ട മുഹമ്മദ് ഷഹബാസ്. ഇവിടുത്തെ വിദ്യാർത്ഥികളും താമരശ്ശേരി കോരങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ സംഘർഷമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. സംഘർഷത്തെ തുടർന്ന് വിദ്യാർത്ഥികൾ ഷഹബാസിനെ അതിക്രൂരമായി മർദ്ദിച്ചു. നെഞ്ചക്ക് കൊണ്ട് തലയ്ക്ക് അടിയേറ്റ ഷഹബാസ് വീട്ടിലെത്തി വൈകാതെ ബോധരഹിതനായി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലായിരിക്കെയാണ് മരണം സംഭവിച്ചത്.